കേരളത്തിലെ പ്രതിപക്ഷം ഐക്യജനാധിപത്യ മുന്നണി ഇത് കരിദിനമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയ സർക്കാർ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സർക്കാർ ഇല്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാർ ജനങ്ങൾക്ക് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പ്രയാസമുണ്ടാകും. ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിന്റെ സാന്നിധ്യം അവരാഗ്രഹിക്കും. പക്ഷെ ദൗർഭാഗ്യവശാൽ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവർ തെരഞ്ഞെടുത്തയച്ചൊരു സർക്കാരിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നില്ല. സർക്കാരില്ലായ്മയാണ് നാല് വർഷമായി ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. നിങ്ങൾ ഉണ്ടായ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ ഈ നാലാം വാർഷികത്തിൽ ഉണ്ടായ സംഭവം എന്താണ്? ഒരു വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇരുപത് മണിക്കൂർ ടോർച്ചർ ചെയ്ത് അവരെ അപമാനിച്ച് ഇത് പുറത്തിറക്കി വിട്ടു. അവര് തെറ്റ് ചെയ്തവരല്ല എന്ന് തെളിഞ്ഞിട്ടും പരാതി തന്നവർ പരാതി പിൻവലിച്ചിട്ടും അവരുടെ പേരിൽ എഫ് I R എടുത്ത് ഈ പരിസരത്തെങ്ങും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാൻ ചോദിക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ Pinarayi Vijayan ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്ന ചെല്ലുന്നവർക്ക് കക്കൂസിലെ വെള്ളമാണോ കുടിക്കാൻ കൊടുക്കുന്നത്? ആ സ്ത്രീയോട് പറഞ്ഞാണ് പോലീസ് ഉദ്യോഗസ്ഥർ, അതാണ് കുടിക്കാൻ കൊടുക്കുന്നത്. എന്നിട്ട് അവരെ അപമാനിച്ച് അവരെ മുഴുവൻ രാത്രി മുഴുവൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയെ നിർത്തുന്നതാണോ ഈ ഗവൺമെന്റിന്റെ നടപടി? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അവരെ വീണ്ടും അപമാനിച്ച് അവരെ പറഞ്ഞയച്ചു, പരാതി കൊടുത്ത് എടുക്കും, വേണമെങ്കിൽ കോടതി പൊക്കോളാൻ. ഇതാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് ഒരു ദളിത് യുവതിക്കുണ്ടായ ഏറ്റവും നാണം കെട്ട അപമാനകരമായ ഒരു അനുഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നീതി ഇതാണ്. ഇത് ഒരു പ്രതീകം മാത്രമാണ്. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന പോലീസ് ഭരണത്തിന്റെ നേർസാക്ഷ്യമാണ് ഈ നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്തുണ്ടായ ഈ ബിന്ദുവിലുണ്ടായ ഈ സംഭവം. അതിനെങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൈകാര്യം ചെയ്തത്? എത്ര വേദനയോടുകൂടിയാണ് കേരളത്തിലെ മലയാളികളെല്ലാം ആ വാർത്തയെക്കുറിച്ച് അറിഞ്ഞതും ആ വാർത്തയെക്കുറിച്ച് വായിച്ചതും. എന്നിട്ട് എന്ത് പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായത്? ഇതാണ് പൊതുവെ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിലോ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാ പരിമിതിയും ലംഘിച്ചവർ ഇവിടെ ഈ കേരളത്തെ ലഹരി മരുന്നിന്റെ താവളമാക്കി മാറ്റിയത് ഈ സർക്കാരാണ്. ഈ സർക്കാരിന്റെ സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ഈ സർക്കാർ ഉള്ളത്. ആ സി പി എം കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേട്രണേജാണ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് യഥാർത്ഥത്തിൽ ഈ ലഹരി മരുന്ന് മാഫിയയെ അതിന്റെ താവളമാക്കി കേരളത്തെ മാറ്റാൻ. ഇത് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, ലഹരി മരുന്നിന്റെ മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. ഏത് വിദൂര ഗ്രാമത്തിൽ. അത്രയും വലിയ നെറ്റ്വർക്കാണ് ലഹരി മരുന്ന് മാഫിയക്ക് കേരളത്തിലുള്ളത്. അതിന് പല സ്ഥലത്തും പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് സി പി എം ആണ്, ഭരണകക്ഷിയാണ്, ഗവൺമെന്റാണ്. അതാണ് കേരളത്തിലെ, ആ, നമുക്കറിയാം കേരളത്തിലെ ധനസ്ഥിതി എന്താണ്. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് ധനസ്ഥിതി. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടിയായിരുന്നു പൊതുക്കടം. അത് കാരണം ജി ഡി പിയുമായിട്ട് കണക്റ്റഡാണ് ആ കടം. അത് കുഴപ്പമില്ല, നമുക്ക് പരിഹരിക്കാൻ പറ്റും. പത്ത് കൊല്ലം പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടിയിൽ നിന്ന് ആറ് ലക്ഷം കോടിയിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ പൊതുക്കടം വർദ്ധിക്കുകയാണ്. കിഫ്ബി അടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ ബാധ്യത വേറെ.